വർക്കലയിലേക്ക് യാത്ര പോകാൻ രാവിലെ കൊല്ലത്ത് നിന്നും ടിക്കറ്റ് എടുത്ത മത്സ്യത്തൊഴിലാളിയായ അലോഷ്യസിനാണ് യാതൊരു പ്രകോപനവും കൂടാതെ റെയിൽവേ ജീവനക്കാരിയുടെ അസഭ്യവർഷം സഹിക്കേണ്ടി വന്നത്. 45 രൂപയുടെ ടിക്കറ്റിനായി 100 രൂപ നൽകിയ അലോഷ്യസ് ബാക്കി തുക ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു ജീവനക്കാരിയുടെ മോശം പ്രതികരണം. തുടർന്ന് ടിക്കറ്റിനായി ക്യൂവിൽ നിന്ന മറ്റ് യാത്രക്കാർ ഇടപെടുകയായിരുന്നു. അലോഷ്യസിന് സഹയാത്രക്കാരാണ് പരാതി എഴുതി നൽകിയത്.
ഇവര് പരാതി പിൻവലിക്കാൻ പറയാ, പൈസ തരാമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥനാ പറഞ്ഞത്.
നേരത്തെയും ഈ ജീവനക്കാരിക്കെതിരെ യാത്രക്കാർ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സംഭവത്തെപ്പറ്റി പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോടും ഇവർ മോശമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. റെയിൽവേ ജീവനക്കാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് റെയിൽവേ പോലീസും സ്വീകരിച്ചതെന്നും ആരോപണമുണ്ട്. പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ അലോഷ്യസിനെ 2 മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തിയിരുന്നു. യാത്രക്കാരോട് മോശമായി പെരുമാറിയ ജീവനക്കാരിയോട് അവധിയിൽ പ്രവേശിക്കാൻ റെയിൽവേ അധികൃതർ ആവശ്യപ്പെട്ടു. Indiavision, Kollam.